സംഗീത സംവിധായകൻ ousepachan ബിജെപി വേദിയിൽ. തൃശൂരിൽ ബി ജെ പി വികസന മുന്നേറ്റ ജാഥയിലാണ് ousepachan പങ്കെടുക്കുന്നത്. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണനാണ് ജാഥ നയിക്കുന്നത്. ഔസേപ്പച്ചനോടൊപ്പം രാഷ്ട്രീയ നിരീക്ഷകൻ fakrudeen ali യും വേദിയിലെത്തി. ഭാരതം നമ്മുടെ അമ്മയാണെന്നും നമ്മുടെ രാജ്യത്തിനു വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും ousepachan പറഞ്ഞു. ഒരേ ചിന്തയിൽ വളരണം, രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്ന ആളാണ് ബി ഗോപാലകൃഷ്ണനെന്നും ousepachan പ്രശംസിച്ചു. ഒരുമിച്ച് പ്രവർത്തിക്കുകയെന്നതാണ് ഓരോ ഭാരതീയരും ചെയ്യേണ്ട കടമയെന്ന് അദ്ദേഹം പറഞ്ഞു. ബി ഗോപാലകൃഷ്ണന് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ ചിന്താഗതിയും ദൃഢനിശ്ചയവും ഉണ്ടെന്ന് ousepachan പറഞ്ഞു. വികസന സന്ദേശയാത്രയ്ക്ക് എല്ലാ മംഗളങ്ങളും വിജയാശംസകളും നേരുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. നല്ല രാഷ്ട്രീയക്കാരെ തനിക്ക് ഇഷ്ടമാണെന്ന് fakrudeen ali യും പറഞ്ഞു. പോസിറ്റീവ് രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്ന ആളാണ് താൻ. കക്ഷി രാഷ്ട്രീയത്തിന് അപ്പുറം പരിപാടിയുടെ ആശയമാണ് തന്നെ ഈ വേദിയിലേക്ക് എത്തിച്ചത്. ബി ഗോപാലകൃഷ്ണൻ നല്ല നേതാവാണ്. നേതൃനിരയിലേക്ക് വരാൻ യോഗ്യനാണ്. സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ ഇഷ്ടമാണ്. ചില സമയത്ത് പ്രതികരണങ്ങൾ കൈവിട്ടു പോകുന്നുണ്ട്. അത് സുരേഷ് ഗോപി ശരിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് fakrudeen ali പറഞ്ഞു. ഔസേപ്പച്ചനെയും fakrudeen അലിയെയും ബി ഗോപാലകൃഷ്ണൻ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചു. ബി ജെ പിയിൽ ചേർന്ന് നിയമസഭയിൽ മത്സരിക്കാനാണ് ക്ഷണം. ബി ജെ പിക്കൊപ്പം അണിചേരണമെന്ന് രണ്ടുപേരോടും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് അദ്ദേഹം പറയുകയും ചെയ്തു.